വടകരയിൽ കാറിൽ അബോധാവസ്ഥയിൽ കണ്ട യുവാവിനെ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് രക്ഷിച്ചു. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട് കാറിൽ അനക്കമില്ലാതിരുന്ന യുവാവിനെ ചില്ല് തകർത്ത് പുറത്തെടുക്കുകയായിരുന്നു. അഞ്ജന സുകുമാരാണ് വിവരങ്ങൾ വായിച്ചത്. അഞ്ജന, ഈ യുവാവിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? എന്ത് പറ്റിയതാണ്?
വടകര തിരുവള്ളൂർ റോഡിൽ നാരായണ നഗരം പെട്രോൾ പമ്പിന് സമീപത്ത് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോടുകൂടിയായിരുന്നു ഒരു സംഭവം ഉണ്ടായത്. വടകര മടപ്പള്ളി സ്വദേശിയായ സതീഷിനെയാണ് നാട്ടുകാരുടെയും പോലീസിന്റെയും സംയോജിതമായ ഇടപെടൽ കാരണം രക്ഷിക്കാനായത്. ഈ പെട്രോൾ പമ്പിന് സമീപം ഒരു ചെറിയ പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡിൽ സതീഷ് സഞ്ചരിച്ച കാറ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുവഴി പിന്നാലെ മറ്റൊരു കാറ് വന്നു. മറ്റു വാഹനത്തിന് പോകാൻ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ കാർ അവിടെ നിർത്തിയിട്ടിരുന്നത്. അപ്പൊ സതീഷിന്റെ കാറ് അത്തരത്തിൽ കിടക്കുന്നത് കണ്ട് പിന്നാലെ വന്ന മറ്റൊരു കാറിലെ ആള് ഇറങ്ങി നോക്കുകയായിരുന്നു. അപ്പോൾ കാറ് അവിടെ നിന്ന് മാറ്റുന്നില്ല, എത്ര ഹോൺ അടിച്ചിട്ടും. അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോൾ ഇയാൾക്ക് അനക്കമില്ല. ഇതോടുകൂടെ ഇയാൾ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ചിട്ടാണ് ഇയാൾ ഇരുന്നിരുന്നത്. എത്ര വിളിച്ചിട്ടും അയാൾ അനങ്ങുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോലീസ് സ്ഥലത്തെത്തി പെട്ടെന്ന് തന്നെ ഇയാളെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ഏതായാലും അയാൾക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടായതാണ്, പെട്ടെന്ന് ബോധം പോയി അത്തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥത ഉണ്ടായതാണ്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയത് കൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായില്ല അദ്ദേഹത്തിന്. ഏതായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോ തൃപ്തികരമാണ്.
ശരി, അഞ്ജന സുകുമാരാണ് വിവരങ്ങൾ നൽകിയത്. ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള പുതിയ വിവരം.